വണ്ടിപ്പെരിയാർ ഗ്രാമ്പിക്ക് സമീപം ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റ് ആറാം നമ്പർ ഫാക്ടറിക്ക് സമീപമാണ് കടുവയെ കണ്ടത്. ഒരു മണിക്കൂറോളം തേയിലക്കാടിനുള്ളിൽ ചതുപ്പിൽ കിടക്കുകയായിരുന്നു. സമീപവാസികളും എസ്റ്റേറ്റ് ജീവനക്കാരും കാണുകയും വനംവകുപ്പിൽ വിവരമറിയിക്കുകയും ചെയ്തു.
വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റ് ആറാം നമ്പർ ഭാഗം ഫാക്ടറിക്ക് സമീപമാണ് കടുവയെ ഇന്നലെ വൈകിട്ടോടെയാണ് കണ്ടത്. ഒരു മണിക്കൂറോളം തേയിലക്കാട്ടിനുള്ളിൽ ചതുപ്പിൽ കിടക്കുകയായിരുന്നു. ഇത് സമീപവാസികളും എസ്റ്റേറ്റ് ജീവനക്കാരും കാണുകയും വനം വകുപ്പിൽ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് എത്തുന്നതിന് മുൻപ് തന്നെ കടുവ അവിടെ നിന്നും സ്ഥലം വിട്ടു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്രാമ്പി, ഹില്ലാഷ്, പരുന്തുംപാറ, വെടിക്കുഴി തുടങ്ങിയ പ്രദേശത്ത് കടുവയെ നാട്ടുകാർ കാണുകയും വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഒരാഴ്ചയ്ക്ക് മുൻപ് വള്ളക്കടവിൽ കണ്ട കടുവ തന്നെയാണോ ഇതെന്നും സംശയം നിലനിൽക്കുകയാണ്. ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് തന്നെ കടുവ വീണ്ടും എത്തിയത് ജനങ്ങൾ ഭീതിയോടെ കഴിയേണ്ട അവസ്ഥയാണ് ഇവിടെയും ഉള്ളത്. അടിയന്തരമായി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കടുവയെ പിടികൂടാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.